കഠാര കുത്തിയിറക്കുമ്പോൾ ആ പ്രസ്ഥാനം പലപ്പോഴും അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ ഏകദേശം മാസങ്ങൾക്ക് ഒരു വർഷത്തിന് മുൻപ് അങ്ങകലെ തിരുവനന്തപുരത്ത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ വലിയൊരു പ്രകടനം നടത്തിയിരുന്നു. ആ റാലിക്കിടയിൽ ഘോരഘോരം പ്രഭാഷണം നടത്തുന്നത് കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ ഈ റാലി നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ രാജ്യത്തിൽ ഒരിക്കലും തന്നെ ഒരു മതത്തിന്റെയും പേരിൽ, ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഒരാളുടെയും നിണം പുരരുത്, ഒരാളുടെയും ജീവൻ ഹനിക്കപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണം കേട്ടപ്പോൾ അതേ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഇടനെഞ്ചിലേക്ക് കഠാര കുത്തിയിറക്കിയപ്പോൾ ആ കൂട്ടുകാരൻ ഉറക്കെ വിളിക്കുന്നൊരു പ്രസ്ഥാനമുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് കൂട്ടുകാർ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞുവിന്റെ ഇടനെഞ്ചിലേക്ക് പരിശുദ്ധമായ റമളാൻ 27-ന്റെ അന്ന് ഇതേ രാഷ്ട്രീയത്തിന്റെ കാബാലികന്മാർ ഇടനെഞ്ചിലേക്ക് കത്തികുത്തിക്കയറ്റിയപ്പോൾ, തലക്കടിച്ചു വീഴ്ത്തിയപ്പോൾ പ്രിയപ്പെട്ടവരെ, അന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകന്മാരോട് ഇസ്സത്തുള്ള നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞത് സമാധാനത്തിന്റെ സന്ദേശമായിരുന്നെങ്കിൽ അങ്ങനെ എത്രയെത്ര ആളുകൾ കിടങ്ങഴത്തെ കുട്ടിക്കെയും അതുപോലെ തന്നെ അബ്ദുക്കയെയും അടക്കമുള്ള ധാരാളം ആളുകൾ മണ്ണാറക്കാടിൽ നിന്ന് കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ കൊല ചെയ്തതും അതുപോലെ തന്നെ ഏതു രാഷ്ട്രീയക്കാരാണെങ്കിലും ഒരിക്കലും തന്നെ രാഷ്ട്രീയം കൊലപാതകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ല. ഒരിക്കലും തന്നെ ഏത് പ്രസ്ഥാനത്തിനും ശക്തിയില്ലെന്ന് ചിന്തിക്കരുത്. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇന്ത്യൻ മുസൽമാന്റെ ആധികാരിക ശബ്ദമായ ഖായിദുസ്സമാൻ ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികൾ SSFന്റെയും SYSന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ. ആ പ്രവർത്തകന്മാർക്കും ആരോഗ്യമുണ്ട്, കരുത്തുണ്ട്, ആർജവമുണ്ട്. പക്ഷേ ആ പ്രവർത്തകന്മാർ ഇത്രയും കാലം ഒരുപാട് ഡസൻ കണക്കിന് പ്രവർത്തകന്മാർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ പ്രവർത്തകന്മാർക്ക് പകരം ചോദിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല. ഒരിക്കലും തന്നെ സമരത്തിന്റെ ഘോരമായി സമരവുമായിട്ട് തെരുവിലിറങ്ങിയിട്ടില്ല. എന്തുകൊണ്ട്? ആരോഗ്യപരമായി ശേഷിയില്ലാത്തതുകൊണ്ടല്ല, ആയുധങ്ങൾക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ടല്ല. പിന്നെ എന്തുകൊണ്ടാണ്? മുറുകെ പിടിക്കുന്നൊരാദർശമുണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം. പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന വ്യക്തമായൊരു ദീനീബോധമുണ്ട്. ആ ദീനീബോധത്തിലൂടെ ഒരു സമുദായത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമുദായത്തിന് കൊടുക്കേണ്ട ട്രീറ്റ്മെന്റുകൾ എന്താണെന്ന് ഈ സുന്നത്തു ജമാഅത്തിന്റെ ആശയധാരക്കറിയാം. ഓ പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതു രാഷ്ട്രീയക്കാരാണെങ്കിലും കൊലപാതകത്തെ ജീവിതത്തിന്റെ മാർഗമാക്കുകയും തങ്ങളുടെ പാർട്ടിയുടെ വിജയത്തിന് അത് നിധാനമാണെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് അവർ സഞ്ചരിക്കണം. മുസോളിനിയും ഹിറ്റ്ലറും കൊലപാതകത്തിൽ ഒട്ടും പിറകിലായിരുന്നില്ല. ഓരോ വർഷക്കാലം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകളെ ഇല്ലായ്മ ചെയ്തവർ അതേ മുസോളിനിയും ഹിറ്റ്ലറുമൊക്കെ പിൽക്കാലത്ത് സ്വന്തം ശരീരത്തിലേക്ക്, സ്വന്തം തലയിലേക്ക് നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്ത് ലോകത്തോട് വിട പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഹിറ്റ്ലർമാർ വളർത്തിയെടുത്ത ഫാഷിസവും നാസിസവുമൊക്കെ ഈ രാജ്യത്തിന്റെ, ലോകത്തിന്റെ എല്ലാ ചവിട്ടുപടികളിൽ നിന്ന് അവരെ എടുത്തെറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരുടെയും ആയുധങ്ങളുടെ മൂർച്ച കൊണ്ട് ഇവിടെ ഒരു പ്രസ്ഥാനത്തെയും വളർത്താൻ കഴിയില്ല, ഒരു സംഘടനക്കും വളരാൻ കഴിയില്ല, ഒരു നേതൃത്വത്തിനും വളരാൻ കഴിയില്ല. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഏതാളുകളാണെങ്കിലും പണ്ഡിതന്മാരാണെങ്കിലും സയ്യിദന്മാരാണെങ്കിലും അവനവന്റെ അണികളെ പിടിച്ചു നിർത്താൻ കഴിയുന്ന, ഒരു സമുദായത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ആളുകൾ മാത്രമേ അധികാര സിരാകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് കയറി നിൽക്കാൻ പാടുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. കവലകളിൽ പ്രഭാഷണങ്ങളിൽ മൈക്ക് കിട്ടുമ്പോൾ സമാധാനത്തിന് വേണ്ടി ഘോരഘോരം പ്രഭാഷണം നടത്തുകയും ഏതെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ അതിനെ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുകയും എല്ലാ സ്ഥലങ്ങളിലും കണ്ണീരൊഴുക്കി ആ കുടുംബത്തിന്റെ വേദനകൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ അവനവൻ പിടിക്കുന്ന കൊടിക്കു കീഴിലുള്ളവർ മരിക്കുമ്പോൾ മാത്രമല്ല, എല്ലാവർക്കും കുടുംബമുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് സമുദായമുണ്ട്, അവർക്കും അതുപോലെ തന്നെ കുടുംബവും ഭാര്യമാരും മക്കളുമുണ്ട് എന്ന ഉത്തമ ബോധ്യം ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കുണ്ടാകണം. സ്വന്തം മണികളെ വരച്ച വരയിൽ നിർത്താൻ കഴിയില്ലെങ്കിൽ ആ സ്ഥാനത്തു നിന്ന് പടിയിറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും കൂലിപ്പണിക്ക് പോവാൻ നോക്കണം എന്ന് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ, ഇത് ഇന്ത്യ രാജ്യത്തിന്റെ അന്തരീക്ഷത്തിൽ, ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കാൻ, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാൻ, ഇഷ്ടമുള്ളവർക്ക് വോട്ട് പിടിക്കാൻ എല്ലാത്തിനും ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അംഗീകാരം തരുന്നുണ്ട്. ഈ അംഗീകാരത്തെ സമ്മതിക്കുന്നതിന് പകരം തങ്ങളുടെ പാർട്ടി തോൽക്കാൻ പാടില്ലെന്ന് ചിന്തിക്കുന്നത് ഒരിക്കലും തന്നെ പരാജയം, ഒരിക്കലും ഞങ്ങൾക്ക് പരാജയം ഭവിക്കാൻ പാടില്ലെന്ന് പറയുന്നത് തങ്ങളുടെ കുത്തകക്കപ്പുറത്തേക്ക് ഒരാളെയും പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ കടന്നു വരാൻ അനുവദിക്കില്ലെന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്തിന്റെ നിയമസംഹിതകൾക്ക് വിരുദ്ധമാണ്, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന് വിരുദ്ധമാണ്. തോൽക്കലും ജയിക്കലും ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നിയമമാണ്, ജനാധിപത്യ നിയമത്തിന്റെ ഭാഗമാണ്.
ആ ഭാഗത്തെ നമ്മൾ കണ്ടറിയാൻ പഠിക്കണം, അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കണം. അല്ലാത്ത പക്ഷം ഒരിക്കലും തന്നെ ഉയർച്ചയിലേക്ക് പോകുന്നതിന് പകരം തളർച്ചയിലേക്ക് കൂപ്പുകുത്തുകയല്ലാതെ ഏതെങ്കിലും നാല് ചെറുപ്പക്കാരിറക്കി വിട്ടിട്ട് അക്രമ രാഷ്ട്രീയത്തിലേക്ക് തുനിഞ്ഞാൽ, പ്രിയപ്പെട്ട ഏതു രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും, ഞാൻ പച്ചയുടെയോ ചുവപ്പിന്റെയോ മറ്റേതെങ്കിലും പതാകയുടെയോ ആളല്ല, ഞാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്നവനാണ്, ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ ആശയധാരയിൽ പ്രവർത്തിക്കുന്നവനാണ്, ഞാനൊരു പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ സ്ഥാനത്ത് നിൽക്കുന്നവനാണ്. ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്, പിടിക്കുന്ന കൊടിയുടെ നിറമേതാണെങ്കിലും ആ പിടിക്കുന്ന കൊടിക്ക് ആദർശമുണ്ടാകണം. ആദർശത്തിന് കളങ്കമില്ല എന്നുറപ്പുണ്ടെങ്കിൽ ആ കൊടി ഒരിക്കലും താഴ്ത്തിക്കെട്ടേണ്ടി വരില്ല. ഒരു ഇലക്ഷനിൽ പരാജയപ്പെട്ടാലും ആദർശമുണ്ടെങ്കിൽ, ആത്മബോധമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, അതവർക്ക് സമുദായത്തിൽ അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അവരെ സമുദായത്തിന് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റുകൾ തിരുത്തി വീണ്ടും അധികാര സിരാകേന്ദ്രങ്ങളിലേക്ക് കടന്നു വരാനല്ലാതെ ആ തോൽവിയുടെ പേരിൽ അപകടകരമായ രാഷ്ട്രീയത്തെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ കേരളത്തിന്റെ മുഖം മാറി മറിയും. ഈ പറയുന്ന ചെറുപ്പക്കാർക്ക് മുഴുവനും, ഈ കുടുംബങ്ങൾക്ക് മുഴുവനും, ഈ ചെറുപ്പക്കാർ ജീവിക്കുന്ന സംഘടനാ പ്രവർത്തകർക്ക് മുഴുവനും മജ്ജയുണ്ട്, മാംസമുണ്ട്, തന്റെ ഇടമുണ്ട്, ആരോഗ്യമുണ്ട്, അവർക്കും വിളിക്കാൻ ശബ്ദമുണ്ട്, അവർക്കും ആയുധം പിടിക്കാൻ കൈയുണ്ട്. അതിനു പകരം അവരെ സമാധാനത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ സംഘടനകൾ അവരെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ സംഘടനയും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കരുത്. അപ്പൊ ചില ആളുകൾ പറയുന്നത്, ഇതിനു മുൻപ് മറ്റൊരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടില്ലേ, അതും ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നില്ലേ? കണ്ണൂരിൽ സുഹൈബിനെയാണ് പലരും സൂചിപ്പിക്കുന്നത്. സുഹൈബ് മരണപ്പെട്ടപ്പോൾ ആരും മിണ്ടിയില്ല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ചാനലുകളുടെയും വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരും കണ്ണടച്ചാൽ, താൻ സ്വന്തം ഞാൻ കണ്ണടച്ചാൽ എനിക്ക് മാത്രമേ ഇരുട്ടുണ്ടാകൂ എന്ന ബോധ്യം ഈ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കുണ്ടാകണം. ഞാൻ കണ്ണടച്ചാൽ എനിക്കിരുട്ടുണ്ടാകും, മറ്റുള്ളവർക്ക് ഇരുട്ടുണ്ടാകില്ല. സോഷ്യൽ മീഡിയകളിലേക്ക് നിങ്ങൾ ചെന്നാൽ SSFന്റെയും SYSന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും ഇന്ത്യൻ മുസൽമാന്റെ രോമാഞ്ചമായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അടക്കമുള്ള മുഴുവൻ നേതൃത്വവും സുഹൈബ് വധക്കേസിൽ എല്ലാവിധ പിന്തുണയും ഭരണാധികാരികൾക്ക്, അതോടൊപ്പം തന്നെ പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടി മുഴുവൻ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്, സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫ് രാഷ്ട്രീയ പ്രവർത്തകനല്ല, മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകനാണ്. ആ വ്യക്തിക്ക് ഉള്ളിൽ ചിലപ്പോൾ പ്രാദേശിക തലങ്ങളിൽ തന്റെ സംഘടനയ്ക്ക് അനുയോജ്യമായ രൂപത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടാവാം. എങ്കിൽ കൊല ചെയ്യാൻ ആർക്കാണ് ഇവിടെ അധികാരമുള്ളത്? ഇനി സുഹൈബിനെ കൊന്നതിന് അംഗീകരിക്കുന്നവരാണുള്ളത്? അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന ഹിന്ദുവിനെയും മുസൽമാനെയും ഏതു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവനാണെങ്കിലും കൊല ചെയ്യാൻ ആർക്കാണ് അധികാരം നൽകുന്നത്? ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാർ അവരെ തലപ്പാവിൽ തലക്കെട്ടി ഒരു മുസ്ലിം എന്ന് ചേർത്ത് കൊടുത്താൽ ഒരിക്കലും തന്നെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം കുത്തക ഏറ്റെടുക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആർക്കാണ് ഇവിടെ സേവനം ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? സേവനത്തിന് വേണ്ടിയാണ് അത്രേ രാഷ്ട്രീയം, അതിനു വേണ്ടിയാണ് അത്രേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അങ്ങനെയുള്ള ഏതെങ്കിലും കൊലപാതകങ്ങളെ കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തല്ലിക്കെടുത്താൻ കഴിയുമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു നിങ്ങൾ, ഇന്നൊരു പക്ഷേ ഈ മുസ്ലിം ലീഗാണെങ്കിലും മറ്റു സംഘടനയാണെങ്കിലും ഈ സംഘടന തീയിൽ മുളച്ച പ്രസ്ഥാനമാണ്. ഇത് നിങ്ങളുടെ ഏതെങ്കിലും ചുടുകാറ്റേറ്റതിന്റെ പേരിൽ നിങ്ങളെ കാറ്റേറ്റാൽ വാടിപ്പോകുമെന്ന്, വെയിലേറ്റാൽ വാടിപ്പോകുമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢിയുടെ സ്വപ്നത്തിലെ ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയണം, ഈ പ്രസ്ഥാനം കേവലം ചുരുങ്ങിയ ആളുകൾ കൊണ്ട് ഇറങ്ങി വന്ന സമയത്ത് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ മലപ്പുറം ജില്ലയിലെ ഇട്ടാവട്ടങ്ങളിൽ ഈ പച്ചയല്ലാത്ത മറ്റൊന്നും കാണാത്തൊരു ലോകമുണ്ടായിരുന്നു, ലോകത്തിന്റെ അക്കരെ കാണാത്തൊരു ലോകമുണ്ടായിരുന്നു. അന്ന് ഈ പ്രസ്ഥാനത്തെ തൊട്ടുകളിച്ചവർ, എന്നാൽ ഈ പ്രസ്ഥാനത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നിനി ആയുധങ്ങളുമായി ഇറങ്ങിയാൽ ഈ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്തിന്റെ മുട്ടുമുക്ക് മിക്ക സംസ്ഥാനങ്ങളിലും ഇന്ന് SSFന്റെയും SYSന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും മർക്കസിന്റെയും പ്രവർത്തകന്മാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തു ചെന്നാൽ അവിടെയും പ്രസ്ഥാനമുണ്ട്, ആയിരക്കണക്കിന് മതസ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ എറിഞ്ഞ ഓരോ കല്ലുകളും പെറുക്കി വെച്ച് പുതിയ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക് ചിലവാകാനും അതിനെ വളർത്തിയെടുക്കാനും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആയുധം പിടിച്ചതിന്റെ പേരിൽ, നിങ്ങൾ രാത്രിയുടെ മറവുകളിൽ ഫ്ലക്സ് ബോർഡുകൾ തൂക്കിയതിന്റെ പേരിൽ, ഫ്ലക്സ് ബോർഡുകൾ മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ, പ്രവർത്തകർക്കു നേരെ കടാരകൾ ചൂണ്ടിയതിന്റെ പേരിൽ ഞങ്ങൾക്ക് മുമ്പ് ഇതിനും ഒരുപാട് ഷഹീദുമാരെ നിങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞു, ആ കുഞ്ഞുവിനെ പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ഇതേ കാപാലികന്മാർ കൊലപ്പെടുത്തിയത്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരന്മാർ, എത്ര ആളുകൾ ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകന്മാരിൽപ്പെട്ട ആളുകൾ തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ കഠാര കൊണ്ട് കുത്തിയിട്ട് ആഴമുള്ള മുറി പൊത്തിപ്പിടിച്ചുകൊണ്ട് അല്ലാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് അരച്ചുവെച്ച മുളകുമായി വന്ന് വയറ്റിൽ ആ മുളകു തേമ്പിയത് ഈ പാർട്ടിക്കാരായിരുന്നു. അതുപോലെ തന്നെ തലക്കടിച്ച് കമ്പി തലക്കടിച്ച് കയറ്റുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ വകവരുത്തുന്നത്, എന്തിനാ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിന്റെ തലയിൽ ഞങ്ങളെ പാർട്ടിയുടെ കൊടി നാട്ടാനാണെന്ന് പറഞ്ഞതും ഈ പാർട്ടിക്കാരായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്ത് ഇത്രമാത്രം യൂണിറ്റുകൾ ഉണ്ടായിരുന്നില്ല, ശാഖകൾ ഉണ്ടായിരുന്നില്ല, ശക്തിയുണ്ടായിരുന്നില്ല, പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നില്ല. അധികാരത്തിന്റെ മുഴുവൻ സിരാകേന്ദ്രങ്ങളും വിരാജിച്ചിരുന്ന ആളുകൾ അന്ന് ഞങ്ങൾക്കെതിരെ കൊഞ്ഞനം കുത്തിയപ്പോ ഈ പ്രസ്ഥാനത്തിനൊരു ചുക്കും സംഭവിച്ചിട്ടില്ല. എന്നാൽ അന്നൊന്നും ചെയ്യാൻ കഴിയാത്ത, നിങ്ങളെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർക്ക് ചെയ്യാൻ കഴിയാത്തത് ഇന്ന് ഇപ്പോ ആളുകൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്താൻ ഞാൻ ഇപ്പോൾ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും തന്നെ അക്രമത്തിലേക്ക് നീങ്ങാൻ പാടില്ല, സമാധാനത്തിന്റെ ലോകം വിട്ടുപോകാൻ പാടില്ല. ഏതെങ്കിലും തോൽവിയുടെ പരാജയത്തിന്റെ പേരിൽ ഒരിക്കലും തന്നെ മറ്റൊരു രൂപത്തിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മാറാൻ പാടില്ല. സമുദായത്തെ ഉത്തേജിപ്പിക്കുകയും സമുദായത്തിന്റെ സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, ജനങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ, സമുദായ പാർട്ടികളെന്ന് സ്വയം നാമകരണം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും തന്നെ ഇത്തരത്തിലേക്ക് രൂപമാറ്റത്തിലേക്ക് വന്നാൽ പിന്നെ ഇവിടുത്തെ ഫാസിസവും നാസിസവും അതുപോലെ തന്നെ RSSകാരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? തലപ്പാവിൽ മുസ്ലിം എന്നുണ്ടായതിന്റെ പേരിൽ ഒരിക്കലും തന്നെ നല്ല ഒന്നാം തരം കുപ്പിയിൽ കള്ളുപാർന്നെന്ന് കരുതിയിട്ട് ആ കള്ള് ഹലാലാവില്ല. അതിൽ ഹലാല് കള്ള് എന്ന് എഴുതി വെച്ചാൽ ഹലാലാകുമോ എന്നതുപോലെ പേരുകൊണ്ട് മാത്രമല്ല, മുസ്ലിം എന്ന് പേരിട്ട് RSSന്റെ പ്രവർത്തനം നടത്തിയാൽ അവരും സമുദായത്തിൽ ഒറ്റപ്പെടേണ്ടവരാണ്, അതേത് വിഭാഗമാണെങ്കിലും. അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫിന്റെ കൊലപാതകം മാത്രമല്ല, അതിനു മുൻപ് നടന്ന കൊലപാതകങ്ങൾ മുഴുവനും പാർട്ടി ഏതാണെങ്കിലും പിടിക്കുന്ന കൊടി ഏതാണെങ്കിലും ഒരിക്കലും അക്രമത്തിലൂടെ ഒരു രാജ്യത്തെ നിലനിൽപ്പുണ്ടാകൂ എന്നാരും ചിന്തിക്കണ്ട. ആശയമുണ്ടെങ്കിൽ എന്തിനാണ് ആയുധമെടുക്കുന്നത്? ആയുധങ്ങൾ എടുക്കുന്നത് ആശയം ഒട്ടുമില്ലാത്തതിന്റെ പേരിലാണ്. പിടിച്ചു നിൽക്കാൻ സമുദായത്തിന്റെ മുമ്പിൽ പണ്ടുകാലങ്ങളിലൊക്കെ എനിക്ക് സ്വർഗത്തിൽ കയറാൻ ഈ കൊടിയുണ്ടായാൽ കഴിയുമെന്ന് ചിന്തിച്ച് പഴയ കാലത്തെ വിദ്യാഭ്യാസമില്ലാത്ത ഉമ്മവാപ്പമാരെയൊക്കെ തടഞ്ഞു നിർത്തിയിരുന്നൊരു കാലമുണ്ട്. ആ കാലം കഴിഞ്ഞ് ആളുകൾ വിദ്യാഭ്യാസ യോഗ്യരായി, ആളുകൾ എഡ്യൂക്കേറ്റഡായി മാറുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സ്ഥാനം കുപ്പത്തൊട്ടിയിലാണെന്ന് ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് തിരുത്തൽ വേണ്ടത് നിങ്ങളെ സംസ്കാരത്തിൽ ഉണ്ടാവേണ്ട മാറ്റമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ എന്തെങ്കിലും അപാകതകൾ വന്നുപോയെങ്കിൽ യജമാനനായ അല്ലാഹു അവർക്ക് മാപ്പ് കൊടുക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ കൂട്ടുകാരൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സജീവ പ്രവർത്തകനാണ്. SYS SSFന്റെ ഡിവിഷൻ തലങ്ങളിൽ വരെ പ്രവർത്തിച്ച കൂട്ടുകാരനാണ്. SYSൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകാരനാണ്. അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്തിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബറിൽ നീ അവർക്ക് സ്ഥാനം നൽകണേ അല്ലാ. സ്വർഗീയ ലോകം നൽകണേ അല്ലാ. സുഹദാക്കന്മാരുടെ പ്രതിഫലം നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ സുഖലോക സ്വർഗത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മഹ്ദത്തുൽ ബദ്രിയുടെ ബൈത്ത് ചൊല്ലി നമുക്ക് അവസാനിപ്പിക്കാം. അല്ലാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്.